ഹായ്,
ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ.
അപ്പോൾ ഇന്ന് നമ്മളെ ഐച്ചുവിൻ്റെ മഞ്ഞ കല്യാണമാണ്.
അതെ,
നാളെ മറ്റന്നാളാണ് ഓളെ കല്യാണം.
നാളെ പാർട്ടി.
അതെ, അപ്പോൾ ഐച്ചു പറഞ്ഞാൽ നമ്മളെ വീഡിയോയിൽ മുന്നേ ഓള് നമ്മളെ വീഡിയോയിലെല്ലാം ഉണ്ടേനു, അപ്പോൾ കണ്ടിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ ഇപ്പം വെച്ചാൽ ഓള് ഡ്യൂട്ടിക്കെല്ലാം പോകുന്നത് കൊണ്ട് ഓളെ കാണാ കാണലുണ്ട്. ഇതിലോട്ട് പോവും ഓള്, പോകുമ്പോൾ വരുമ്പോൾ ഇങ്ങനെ ആക്കും.
അതെ.
പക്ഷേങ്കിൽ ഓളെ വീഡിയോ ഒക്കെ അങ്ങനെ കിട്ടലില്ല. ഓള് നേഴ്സാണ്
അതെ.
പണ്ടെല്ലാം കിട്ടലുണ്ട്.
ഹോസ്പിറ്റലിൽ. അതെ, പണ്ടേ കിട്ടലുണ്ട്. നമ്മളെ കുറേ ചലഞ്ചിങ് വീഡിയോയിലും പിന്നെ കൊറോണ വന്ന സമയത്ത് ആ വീഡിയോയിൽ കൊറോണേൻ്റെ ആ വീഡിയോയിലെല്ലാം ഓള് ഉണ്ടേനു.
ആ. അതെ.
അപ്പോൾ ഇന്ന് അവളെ മഞ്ഞ കല്യാണമാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു മഞ്ഞ കല്യാണത്തിന് പോകണം.
അതെ അതെ,
അപ്പോൾ വിജുവേട്ടനില്ല, വിജുവേട്ടന് കോഴിക്കോട് ഒരു പരിപാടിക്ക് പോയിട്ടാണ് ഉള്ളത്. നമ്മളെല്ലാവരും പോണേനു. അപ്പോൾ നമ്മളെല്ലാവരും പോയാച്ചുകൊണ്ടൊക്കെ മഞ്ഞ കല്യാണത്തിന് പോകാൻ പറ്റൂല.
അതെ.
അപ്പോൾ അതുകൊണ്ട് വിജുവേട്ടന് മാത്രം പരിപാടിക്ക് പോയിന്, നമ്മൾ കല്യാണത്തിന് മഞ്ഞ കല്യാണത്തിന് പോവും.
ഓ അതെ
അപ്പോൾ ഇനി പോകാത്ത മുമ്പ് ഇങ്ങനെ ഒരുങ്ങണം.
അതെ,
അതെ.
അതിനോട്ട് ഇത്ര സമയം അവിടെ ഉണ്ടേനു, അപ്പം
എന്നാ
ഇപ്പൊ എടുത്തേക്ക് വന്നതാ.
ചൂടലെല്ലാം ആയിട്ട്. അതെ
അതെ. എന്നാല് ഈടാന്ന് പറഞ്ഞാല് ഈ പാട് ദൂരൊന്നല്ല, നമ്മളീ കാണുന്നിടത്ത് തന്നെയാണ്.
അതെ
കുഞ്ഞ് ഇത്ര പോരാകുമ്പേ നമ്മൾ കണ്ട് വളർന്നൊരു മോളാണ്.
അതെ
അതിപ്പോൾ അവർ രണ്ട് പെൺമക്കളാണ്. ഒരാളത് കഴിഞ്ഞു, അതിലൊരു മോളെല്ലായി.
അതെ അതെ, അയച്ചു രണ്ടാമത്തെയാണ്.
ഇപ്പം ഇത് രണ്ടാമത്തെ മോളാണ്.
അതെ
ഓളെ കല്യാണമായി. മോക്ക് ജോലിയുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ കണ്ട് ഇപ്പം അങ്ങനെ വരാനോ ഇരിക്കാനോ അങ്ങനെ ഒന്നും സമയമില്ല.
അതെ
ഇപ്പോൾ ജോലിയായി.
അതെ
അതുകൊണ്ട് ആടെ കുറച്ച് നേരം ഈടെ കാണുന്നിടത്താണ്.
അതെ അതെ, നടക്കേണ്ട ദൂരേ ഉള്ളൂ.
അപ്പം നമുക്ക് അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതെ, അപ്പോൾ നമുക്ക് കല്യാണത്തിന് പോയി നല്ല അടിച്ചു പൊളിക്കണം.
അതെ, നമുക്കിപ്പോൾ അതെ,
അനൂട്ടിൻ്റെ ഡാൻസ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ കേട്ടിന്.
അന്റെ ഡാൻസ് ഇല്ല,
പരിപാടിക്ക് പരിപാടിക്ക്
ഇല്ല.
ഞാൻ വെറുതെ അവിടെ പോയി
പങ്കെടുക്കണം, നമുക്ക് പോകണം.
അതെ
അതെ.
നിൽക്കും, അത്രേ ഉള്ളൂ.
അതെ.
ഇപ്പൊ സൂര്യേച്ചിന്റെ കല്യാണം കഴിഞ്ഞോണ്ട് അതിൻ്റെ കുപ്പായ ഉണ്ടാവും വെച്ചടിച്ചിട്ട്. അപ്പൊ നമ്മളങ്ങനെ മഞ്ഞ കല്യാണത്തിന് പോകാൻ വേണ്ടിട്ട് മാറ്റിയിട്ടല്ലേ അടുത്തേക്കും ശ്രീമായെല്ലാം
അതെ, അപ്പൊക്കെ ഏച്ചി
ഹായ്.
വന്നിട്ടുണ്ട്.
ശ്രീമായെല്ലാം എത്തി.
അതെ,
അപ്പൊ മഞ്ഞള് എല്ലാരും തിളങ്ങുന്നുണ്ട്, മഞ്ഞ കളറൊക്കെ.
അതെ.
മഞ്ഞ കല്യാണത്തിന് വന്നോണ്ട് മഞ്ഞ കുപ്പായെല്ലാം ഇട്ട് തിളങ്ങുന്നുണ്ട്.
അതെ, വയ്യ, നമ്മൾ മാത്രം മഞ്ഞായി പോയപ്പോ അവരെല്ലാം പരിപാടി തുടങ്ങുമല്ലോ.
ഇല്ല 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 ഇല്ല, കൊറേ ആള് ബൈക്കിലെല്ലാം പോകുന്നവര് മഞ്ഞ കുപ്പായിട്ട് പോകുന്നുണ്ട്.
അതെ അല്ലേ? അപ്പൊ അപ്പൊ എല്ലാരും
ശ്രീമായ സൂര്യന്റെ കല്യാണത്തിന് ഇടാൻ വേണ്ടിട്ട്.
അതെ, കൊണ്ടുവച്ചതാണ്. എൻ്റെ മോക്കതിന് പോകാൻ പറ്റിയില്ല.
അതെ, അപ്പൊ അത് ഐച്ചുന്റെ കല്യാണത്തിന് മഞ്ഞ കല്യാണത്തിന് ഇടാൻ പറ്റി.
അതെ അതെ,
അതെ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്ന് പോവാ.
പോവാ.
അപ്പൊ അവിടെ പരിപാടി തുടങ്ങി തോന്നുന്നു, പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്.
തുടങ്ങി തോന്നുന്നു. മോട്ടറെല്ലാം അടിച്ചിട്ട് ആ ലൈറ്റ് എത്തുന്നുണ്ട്.
അതെ, അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
ആ പോയിട്ട് വരാം. എത്തിക്കാൻ പോവാലടാ.
പോയിട്ടാരാ. ഇത് മറ്റേ സൂര്യന്റെ കല്യാണത്തിനിട്ട കുപ്പായ തന്നെ. ഇത് ഇപ്പഴാ കിട്ടീനെ.
സാരല്ല, നമുക്ക് പോവാന്നാല്.
ഏ ആ പോവാ.
ആ പോവാ. അപ്പൊ ലേഖിച്ച് ഇപ്പൊ വരുന്നില്ല, അവര് ഇപ്പൊ ആടുന്ന് അപ്പെല്ലാം ചുട്ടിട്ട് ഇപ്പൊ വന്നിനത്രേ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ചേച്ചി വരും. അപ്പൊ നമുക്ക് അതുവരെ അവിടെ പോയിട്ട് ഇന്ന് മാമനാ അനൂട്ടിനെല്ലാം ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട് വീഡിയോ എടുക്കണമെന്ന്.
അതെ,
അപ്പൊ എന്താക്കോന്തോ
മാമൻ എടുക്കുന്ന പോലെ ഫോട്ടോ എടുക്കണോ, മാമൻ എടുക്കുന്ന പോലെ വീഡിയോ എടുക്കണോ, മാമൻ എങ്ങനെയാന്നോ എടുക്കുന്നത് അതെല്ലാം ചെയ്യണമെന്നല്ല പറഞ്ഞു പോയി.
പറഞ്ഞിട്ട് പോയിന്, എന്താവെന്തോ.
എല്ലാം ഓർത്ത് വെച്ചിട്ട് എടുക്കണം. നോക്കാം.
അപ്പൊ നമുക്ക്
അപ്പൊ ഇതാണ് കല്യാണ വീട്. മോട്ടറിൽ വെച്ചോണ്ട് അധികം ഒച്ചയൊന്നും കേൾക്കില്ല. അമ്മ
ഒന്നും ഒച്ച കേൾക്കുന്നില്ല. അപ്പൊ ഫസ്റ്റ് ഓടി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ.
അമ്മമ്മ അമ്മമ്മക്ക് ചങ്ങായിനെ കിട്ടാണ്ട് ബാക്കിലാ വരുന്നത്.
അതെ, ഇതെല്ലാരും മഞ്ഞയായിട്ട് നല്ല രസമുണ്ട്.
അതെ,
ഏത് ഭാഗത്ത് നോക്കിയാലും മഞ്ഞ കളറായി, മഞ്ഞ മഞ്ഞേ കാണൂ.
മഞ്ഞ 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 മഞ്ഞ.
സൂര്യേച്ചിക്ക് വെച്ച പോലെ മുന്നിൽ ഇതെല്ലാം വെച്ച് കൊടുക്കലാണ്.
ആ മഞ്ഞ കല്യാണല്ലേ, നാരങ്ങയിലും വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ നാരങ്ങ അങ്ങ ഇടിയെ വെച്ചിട്ട് വായിൽ വെച്ച് കൊടുക്കണം തൊലിയോട്.
അപ്പൊ ഇതാ കാവേച്ചിന്റെ വീട്ടേട്ടാ. മുത്തണി മുത്തണി ഇങ്ങോട്ടേക്ക് ബൈ. അപ്പൊ കാവേച്ചിൽ ഒരുങ്ങി വന്നിട്ടുണ്ട്. അമ്പ സെറ്റായി പോയി.
അതെ, ഇത് ഐച്ചുവിന്റെ ഐച്ചുവിന്റെ ചേച്ചിയാണ് കാവ്യേച്ചി. നല്ല രസമുണ്ട് കേട്ടോ ലാവണി.
എന്താ അങ്ങനെ പറഞ്ഞത്?
ഏ
കല്യാണ പെണ്ണ് മുകളിലാ ഉള്ള കേട്ടാ.
ആര്?
നമുക്ക് ഓളെടുത്ത് പോവാം.
ആ
ഐച്ചുവിന്റെ അമ്മ നമ്മളെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും.
അതെ,
അതെ ഇല്ല
തിരക്കായ കൊണ്ട് കാണാൻ പറ്റും.
ഞാൻ വീഡിയോയില് പറഞ്ഞിട്ടാ ഉള്ള എത്ര പോരെ ആവത് മുതലുള്ള കുഞ്ഞു മോളാണ് പറഞ്ഞത്.
തിരക്കാണ്. അതെ അതന്നെ, അതെ അതെ. കാർത്തിക് അറിയില്ലേ നമ്മളെ നല്ല രീതിയിലാട്ടെ എല്ലാരും വന്ന് സഹകരിച്ചിട്ട് നല്ലൊരു അല്ലേ കവിത?
ആ, അതെ അതെ
ആ അതെയാ, ആയിക്കോട്ടെ.
നല്ല അടിപൊളി സാരിയാണ്.
ഐച്ചുവിന്റെ സെലക്ഷനാണ്,
അതെയാ.
എല്ലാ ഐച്ചുവിന്റെ സെലക്ഷനാണ്. ഒരുപാട് ഒരാഴ്ച രണ്ടാഴ്ച എടുക്കേണ്ടിയുണ്ട്.
എടുത്തോ, കല്യാണല്ലേ, ഒന്നും കുറക്കണ്ട.
കല്യാണ വീട്ടിലെ അപ്പം കിട്ടിയിട്ടുണ്ട്. കാര്യായ അപ്പം, കാര്യപ്പം കാര്യപ്പം.
കാര്യപ്പം
എന്റെ കവിതക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് കാര്യപ്പം.
അതല്ലേ? അപ്പൊ കാര്യമൊക്കെ ഇഷ്ടാ കവിതക്ക്? അതല്ലേ?
ഇഷ്ടാന്നാ.
ആ അതല്ലേ.
നമ്മുടെ നാട്ടിൽ അങ്ങനെ കിട്ടലില്ല. അപ്പൊ ഞാനിവിടെ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ.
ഇവിടെ നമ്മള് കല്യാണത്തിലെല്ലാരും ചുടുന്നൊരപ്പാണ്.
അതെ,
ആര് വന്നാലും ഇഷ്ടം പോലെ നമുക്ക് എടുത്തു കൊടുക്കുകയും ചെയ്യാം അല്ലേ
കാര്യപ്പം
അതെ അതെ അതെ.
കാർത്തികേച്ചി? പണ്ട് പണ്ടേ ചുടുന്നൊരപ്പാണ്. ഇപ്പൊ ഇതിനെ പറ്റി അധികം പറയണ്ട പിള്ളേരെ.
എടുത്തോ.
ഫോട്ടോഷൂട്ടല്ലേ?
അപ്പൊ
തിന്ന് കഴിഞ്ഞിട്ട് വരണോ? തിന്ന് കഴിഞ്ഞിട്ട് വരണോ?
ഫോട്ടോഷൂട്ടാണ് ക്യാമറ.
ചേച്ചി അമ്പ ആരിത്?
ചേച്ചി.
കല്യാണ പെണ്ണ് നല്ല അടിപൊളിയായിട്ട് ചേട്ടനില്ല അല്ലേ?
ഏ
ചേട്ടാ നേരത്തെ പറഞ്ഞില്ലല്ലോ. അപ്പൊ
നല്ല കുപ്പായിലിട്ട് സെറ്റായിട്ടുണ്ട്.
ഇനിയിപ്പോ പുറത്ത് വന്നിട്ട് വേണോ?
കളറ്
ഡാൻസ് ഇല്ല.
എല്ലാം ഉണ്ട്, ഒന്നും കുറച്ചില്ല.
എന്നാ പൊളിക്കണം കേട്ടാ. ആ
നീ അടിച്ചിട്ടുണ്ടല്ലോ.
ആ അടിപൊളി. ഇനി താഴെ വാ, താഴെ നമുക്ക് പൊളിക്കാം. മഞ്ഞ കല്യാണത്തിന്റെ സ്റ്റേജാണ് ഇത്. പെണ്ണിനിരിക്കേണ്ട കസാല. അപ്പൊ ഞാൻ പോയി ഇരിക്കട്ടെ.
നമുക്കും ഇരിക്കാം, നമുക്കും ഇരിക്കാം.
ഞാൻ ഇരുന്നിട്ട് വന്നേ, അടുത്ത നീയാ. ഇങ്ങനത്തെ കസാല ഇരിക്കട്ടെ, നമുക്ക് പൊളിക്കണം.
ഓക്കെ ബൈ, ഞാൻ പോട്ടെ. ഓക്കെ ബൈ, ഓക്കെ ബൈ, ഞാൻ പോട്ടെ.
ഇപ്പൊ പെണ്ണ് വന്നിവിടെ ഇരിക്കും.
ആ പെണ്ണ്
ഇവിടെയാണ് ഇവര് പലഹാരങ്ങൾ വെക്കുക.
ഇച്ചി മഞ്ഞ കല്യാണത്തിന്റെ പരിപാടിയല്ല.
പിന്നെ മുഖത്ത് തേക്കലും ഡാൻസും പരിപാടി.
ലഡുവെല്ലാം പിടിച്ച് നിൽക്കുന്നുണ്ട്.
ആ
നമുക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ.
അമ്മേ, മേമേന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നു. മതി.
അപ്പൊ അങ്ങനെ മഞ്ഞ കല്യാണിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
അതെ
നമ്മള് വീട്ടിലെത്തി. അതങ്ങനെ അടിച്ച് പൊളിച്ച് ഡാൻസ് എല്ലാം കളിച്ചു. അപ്പൊ ഇനി നാളെ തലേന്നാന്ന്, മറ്റന്നാള് കല്യാണാന്ന്.
അതെ,
അപ്പോ ഇന്ന് മഞ്ഞ കല്യാണം കഴിഞ്ഞു.
എനിക്ക് കല്യാണത്തിന് പോണം നമുക്ക്.
എന്ത് ഇന്ന് മഞ്ഞ കല്യാണം കഴിഞ്ഞ് ഇനി നാളെ നാളെ തലേന്നും അതിൻ്റെ അപ്പുറത്തെ ദിവസം കല്യാണം.
അതെ.
ഇനി അങ്ങനത്തെ രണ്ട് ബലൂണ്, ഇതാ ആ ബ്രൈറ്റ് പേര് അതിന്റെ
ബലൂണെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
മറ്റേ ഇതാ.
ഇത് ഇതാ തീയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ഈ
അത് ആറായി ടീ അന്റെ ടീ ആണ് കൊണ്ടുവന്നത്.
അമ്പ.
അപ്പൊ അങ്ങനെ അടിച്ചു പൊളിച്ചിട്ട് വന്നു. അപ്പൊ നമുക്ക് കല്യാണത്തിൽ കാണാം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം.
അപ്പൊ ഇന്നത്തെ
അതുവരെ എല്ലാവർക്കും
ബൈ.
ബായിന ഞാൻ പൊത്താതി.
ആ സെക്കൻഡ് ശ്രീമായ.